അതാണ് സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയം. നമ്മുടെ നിലനിൽപ്പ് ഈ സമൂഹത്തിന്റെ നിലനിൽപ്പാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിജീവിക്കും. അതിനുവേണ്ടി കൂടിയാണ് Home for Everyone. Home for Everyone എന്ന് പറയുമ്പോ ആ വാക്കിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, എല്ലാവർക്കും വീട്. അതിന് ജാതിയില്ല, മതമില്ല, അതിർവരമ്പുകളില്ല, ഒന്നുമില്ല. എന്താശയം? എല്ലാവർക്കും വീടുണ്ടാവണം. ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, അന്ന് കഴിഞ്ഞ വർഷം ജില്ലാ പ്രസിഡന്റ് ഞാൻ പ്രഖ്യാപിച്ചത് 101 വീടുകളാണ്. ഞാൻ ആ 101 എന്ന് പറയുന്ന ആ സംഖ്യ അതിപ്പോ പിൻവലിക്കുക. സാധാരണ പിൻവലിക്കാൻ എന്തിനാ? അത്രയും കഴിയില്ല എന്ന് തോന്നുമ്പോഴാ. ഇവിടെ പിൻവലിക്കുന്നത് അത്രയും കഴിയില്ല എന്ന് തോന്നിയിട്ടല്ല. 101 അല്ല, അതിലും എത്രയോ അപ്പുറം വീടുകൾ വെച്ചു കൊടുക്കാൻ ജില്ലാ കമ്മിറ്റി തയ്യാറെടുക്കുക. അത് ഈ ജില്ലയിൽ മാത്രമല്ല, ഈ വ്യാപാരികൾക്ക് മാത്രമല്ല, ഈ സമൂഹത്തിന് വേണ്ടിയാണ്. ഈ സമൂഹത്തിന് വേണ്ടി അത്രയും ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോ നമ്മൾ പറയാറില്ലേ, പുതിയ തലമുറ, പുതിയ തലമുറ നമ്മുടെ കടകളിലേക്ക് വരുന്നില്ല. പുതിയ തലമുറ അവർ ഓൺലൈനിലേക്ക് പോകുന്നു, അവർ വൻകിട മാളുകളിൽ ആകർഷിക്കപ്പെട്ട് അവർ അങ്ങോട്ട് പോകുന്നു. ആ തലമുറയോട് ഈ പദ്ധതികളിലൂടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുകയാണ്, മക്കളെ, ഇവിടെ സാധാരണക്കാരായ കച്ചവടക്കാരന്റെ കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ അതിലൊരു രൂപ ഈ നാട്ടുകാരുടേതാണ്, നിങ്ങൾക്ക് തന്നെ ഞങ്ങൾ തിരിച്ചു തരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വീടില്ലാത്തവന് വീട് വെച്ചു കൊടുക്കുന്നത്, രോഗിയെ ശുശ്രൂഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള ഒട്ടനവധി പദ്ധതികൾ അതാരാ ചെയ്യുന്നത്? ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യാപാരികളാണ് ചെയ്യുന്നത്. ഈ വ്യാപാരികളെ നിലനിർത്തേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് നമ്മൾ പറയാതെ പറയുകയാണ് ഹോം ഫോർ എവരി വൺ എന്ന പദ്ധതിയിലൂടെ. കാരണം ഞങ്ങളുടെ കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ അതുകൊണ്ട് ഇത്തരത്തിലുള്ള 100 പ്രയോജനങ്ങൾ ഈ രാജ്യത്തിനുണ്ട്. കോവിഡ് വന്നപ്പോ, പ്രളയം വന്നപ്പോ ഒരു ഫ്ലിപ്കാർട്ടും ഒരു ആമസോണും ഈ രാജ്യത്ത് ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമ്മളാണ് രാജ്യസേവനം ചെയ്തത്. നമ്മളാണ് മുണ്ട് മുറുക്കിയെടുത്ത് ഈ രാജ്യത്തെ, ഈ സമൂഹത്തെ ചേർത്ത് പിടിച്ചത്. ആരുണ്ടായിരുന്നില്ലല്ലോ. ഇത് നമുക്ക് പറയാൻ കഴിയണം. പുതിയ സമൂഹത്തോട്, പുതിയ തലമുറയോട് നമ്മൾ പറയേണ്ടത് അതാണ്. ഞങ്ങളുണ്ടെങ്കിൽ നിങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിലനിൽക്കേണ്ടത് നിങ്ങൾ കൂടി, നിങ്ങളുടെ കൂടി കടമയാണ് ഞങ്ങളെ നിലനിർത്തേണ്ടത് എന്ന് ആ ഒരു സന്ദേശമാണ് ഹോം ഫോർ എവരി വണ്ണിലൂടെ നമ്മൾ നൽകുന്നത്.